Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur നഗരസഭയിൽ മുസ്ലിം ലീഗിനുള്ളിൽ പൊട്ടിത്തെറി. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് മുസ്ലിം league municipal committee vice president Kabeer മഠത്തിൽ പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. പാർട്ടി മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് പൂളക്കൽ അബ്ദുട്ടി, നിയോജക മണ്ഡലം സെക്രട്ടറി ജസ്മൽ പുതിയറ എന്നിവർക്ക് ഇന്നലെ നടന്ന പ്രവർത്തക സമിതി യോഗത്തിൽ വെച്ചാണ് രാജിക്കത്ത് നൽകിയത്.
ഞാൻ നില നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ നിലവിലെ വൈസ് പ്രസിഡന്റാണ് മുനിസ- മുസ്ലിം ലീഗിന്റെ. ഈ മുമ്മുള്ളി വാർഡ് എന്ന് പറയുന്ന പതിനൊന്നാം ഡിവിഷൻ ഞാൻ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഡിവിഷനാണ്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സ്ഥാനാർത്ഥി നിന്ന സമയത്ത് ഞാൻ അവിടെ മാറിക്കൊടുത്താണ്. ഇപ്പോൾ അവിടെ പത്ത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഞാൻ അവിടെ സ്ഥാനാർത്ഥി ആവാൻ ഏഹ് കമ്മിറ്റികളിൽ തന്നെ പല പല മീറ്റിങ്ങുകളിലും ഞാൻ ആവശ്യപ്പെടുകയുണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു വിമർശനമോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ ഇപ്പോൾ ലാസ്റ്റ് വെച്ച് പിന്നെ നമ്മുടെ ഇതിൽ അധികാരപ്പെട്ട ആളുകൾ തന്നെ, നമ്മൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ആളുകൾ തന്നെ സ്ഥാനാർത്ഥി ആവണമെന്ന് പറഞ്ഞ് മുന്നോട്ടിറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ പ്രവർത്തക സമിതി ഇന്നലെ പ്രവർത്തക സമിതി വിളിച്ചപ്പോൾ അതിൽ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി ഇറങ്ങുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പൊ ഞാനത് പിന്നെ പിന്നെ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു നീക്കമാണ് മേൽഘടകത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ രാജിക്കത്ത് തരാൻ തയ്യാറാന്ന് പറഞ്ഞ് രാജിക്കത്ത് അപ്പം തന്നെ ഞാൻ ഏഹ്, മുനിസിപ്പൽ പ്രസിഡന്റിന്റെ കയ്യിലും തൊട്ടടുത്തുള്ള പിന്നെ മണ്ഡലം ഭാരവാഹിയായ ജസ്മൽ പുതിയറ എന്ന് പറഞ്ഞ ഒരു നിരീക്ഷകനുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ കയ്യിലും കൊടുത്തു. എവിടെ നമ്മുടെ മുമ്മുള്ളി വാർഡില് മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി ഐക്യകണ്ഠേന എന്റെ പേരാണ് നി- നിർദ്ദേശിച്ചിട്ടുള്ളതും ആ കത്ത് കൊടുത്തിട്ടുള്ളതും. പ്രസിഡന്റിനും സെക്രട്ടറിക്കും കത്ത് കൊടുത്താൽ ആ കത്ത് വെളിച്ചം കാണില്ല എന്നുള്ള കാരണത്താൽ അവർ തന്നെ കത്ത് പതിമൂന്നംഗ ഭാരവാഹികൾക്കും ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ നിലമ്പൂരിലെ എം പി പി വി അബ്ദുൽ വഹാബ് സാഹിബിന് കൊടുത്തിട്ടുണ്ട്. അത് പുറമെ നിലം മ- മ- മലപ്പുറം ജില്ലാ ഏഹ് സെക്രട്ടറി ഇസ്മായിൽ മൂത്തേടത്തിന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും ആ കത്ത് വെളിച്ചം കണ്ടിട്ടില്ല. ഇന്നലെ പ്രവർത്തക സമിതിയിൽ വേറൊരു കത്ത് വന്നിട്ടാണ് ആ കത്താണ് ഇവിടെ വന്നത് എന്ന് പറഞ്ഞിട്ടാണ് മണ്ഡലം കമ്മിറ്റി അതവിടെ വായിക്കേണ്ടത്. അതിൽ പ്രതിഷേധിച്ച് ഞാൻ പരസ്യമായിട്ട് രാജിവെക്കുകയും, എൻ്റെ ഭാര്യ നിലമ്പൂർ പിന്നെ സർവീസ് സഹകരണ ബാങ്കിലെ ഡയറക്ടറാണ്, അതുപോലും ഞാൻ രാജിവെക്കാൻ ഇപ്പോൾ തയ്യാറാണ്. അതിന്റെ രാജി ഇന്ന് കൊടുക്കും. കാരണം യു ഡി എഫിൽ നിന്ന് പോന്നാൽ പിന്നെ ആ യു ഡി എഫിന്റെ ആ ഒരു ആനുകൂല്യം പറ്റുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് ഭാര്യയെ ഞാൻ ഇന്ന് പിൻവലിപ്പിക്കാനാണ് തീരുമാനം. ഞാൻ സ്വതന്ത്രമായിട്ട് പിന്നെ നോമിനേഷൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ജില്ലാ മണ്ഡലം നേതൃത്വങ്ങളുടെ ശുപാർശ തെറ്റിച്ചുകൊണ്ട് പുതിയ ഒരു ലിസ്റ്റ് കൊണ്ടുവന്ന് തന്റെ സ്ഥാനാർത്ഥിത്വം അട്ടിമറിക്കുകയായിരുന്നു എന്ന ഗുരുതര ആരോപണമാണ് കബീർ മഠത്തിൽ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മുസ്ലിം ലീഗിന് വേണ്ടി മുനിസിപ്പാലിറ്റിയിലും അതേപോലെ തന്നെ മുമ്പള്ളി വാർഡ് കേന്ദ്രീകരിച്ചും ശക്തമായ പ്രവർത്തനം നടത്തി വരുന്ന ആളാണ്. തന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടി അംഗീകരിച്ചതാണ്. ചിലരെ നൂലിൽ കെട്ടി വാർഡിലേക്ക് ഇറക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് തന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചെന്നുള്ള ഗുരുതര ആരോപണവും കബീർ ഉയർത്തുന്നു. കോൺഗ്രസ് നഗരസഭയിൽ ശക്തമാണെങ്കിലും മുസ്ലിം ലീഗ് സംഘടനാപരമായി വലിയ ദുർബലതയാണ് നേരിടുന്നതെന്ന ഗുരുതരമായ മറ്റൊരു ആരോപണം കൂടി കബീർ ഉന്നയിക്കുന്നു.
ദുർബലമാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ നേതൃത്വം ക്ലിയർ അല്ല. ഈ നേതൃത്വം പറയുന്നതും ഏഹ് മണ്ഡലം പറയുന്നതും രണ്ടും അവർ തമ്മിലുള്ള ഏഹ് എന്തൊക്കെ അഡ്ജസ്റ്റ്മെന്റുകൾ മാത്രമേ അപ്പം നടക്കുന്നത്. അത് ലീഗ് നശിച്ച് നശിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലീഗ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ.
എന്തായാലും തിങ്കളാഴ്ച കബീർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുമ്മള്ളി വാർഡിൽ നിന്ന് മത്സരിക്കുകയാണ്. മറ്റ് നാല് വാർഡിൽ കൂടി മുസ്ലിം ലീഗിന്റെ റിബൽ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന സൂചനയാണ് മുജീബ് തേവശ്ശേരി അടക്കമുള്ള നേതാക്കൾ നൽകുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മുസ്ലിം ലീഗിനുള്ളിലുണ്ടായിരിക്കുന്ന ഈ പൊട്ടിത്തെറി രണ്ടായിരത്തി ഇരുപതിൽ മുസ്ലിം ലീഗിനുണ്ടായ കനത്ത പരാജയത്തിന്റെ മറ്റൊരു ചിത്രമാകുമോ എന്ന ആശങ്ക യു ഡി എഫിനുള്ളിലും മുസ്ലിം ലീഗ് നേതൃത്വത്തിനുള്ളിലുമുണ്ട്. എന്തായാലും ഒരു പടപ്പുറപ്പാടിന് തന്നെയാണ് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ഒരുങ്ങുന്നത്.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.